ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ച തിരുവനന്തപുരം ഡി പി ഐ ഓഫീസിന് മുന്നിൽ കൂറ്റൻ ഫ്ലക്സ്. വിവിധ തൊഴിലാളി സംഘടനകളുടെ ഫ്ലക്സ് ബോർഡുകളിൽ മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും പ്രതിപക്ഷ നേതാവിന്റെയും ചിത്രമുണ്ട്. കഴിഞ്ഞ പരിപാടികളുടെ ബോർഡുകൾ പോലും എടുത്തു മാറ്റിയിട്ടുമില്ല. Rinu Sreedhar, good evening. D P I ഓഫീസിന് മുന്നിൽ അങ്ങനെ നിരന്നിരിക്കുകയാണോ ഫ്ലക്സ് ബോർഡുകൾ?
Good evening Sujaya. കഴിഞ്ഞ മാസങ്ങളിലൊക്കെ നമ്മൾ ഏറെ ചർച്ച ചെയ്തൊരു വിഷയമാണ് തിരുവനന്തപുരം നഗരത്തിലെയും സംസ്ഥാനത്തെ മുഴുവൻ നഗരങ്ങളുടെയും ഈ ഫ്ലെക്സ് ബോർഡുകൾ, സർക്കാർ ഓഫീസിന്റെ കവാടങ്ങളിലും സർക്കാർ ഓഫീസുകളുടെ ആ കോമ്പൗണ്ടിനുള്ളിലുമുള്ള ഫ്ലെക്സ് ബോർഡുകൾ നഗരസഭയൊക്കെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ തന്നെ ഉണർന്നു പ്രവർത്തിച്ചു, ഇതെല്ലാം തന്നെ മാറ്റുകയും ചെയ്തു. പക്ഷേ ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ ഡി പി ഐക്ക് ഉള്ളിലാണ്, വിദ്യാഭ്യാസ ഡയറക്ടറുടെ ഓഫീസിന്റെ ഉള്ളിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ ഓഫീസിന്റെ മുന്നിൽ കാണുന്ന ചിത്രങ്ങൾ നമുക്ക് വ്യക്തമായി ഇതാ കാണിക്കാൻ കഴിയും. പടുകുറ്റം ഫ്ലെക്സുകളാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഹൈക്കോടതി കൃത്യമായി ഫ്ലെക്സിനെതിരെ ഉത്തരവ് പ്രകടി പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഒപ്പം ഇത്തരം സർക്കാർ ഓഫീസുകളിലും പൊതുനിരത്തുകളിലും ഫ്ലെക്സ് സ്ഥാപിക്കുന്നതിനെതിരെയും കർശനമായിട്ടുള്ള നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. പക്ഷേ ഈ ഓഫീസിന്റെ ഉള്ളിലും പുറത്തുമായി വലിയ രീതിയിലുള്ള ഫ്ലെക്സുകളാണ് സ്ഥാപിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മന്ത്രിമാരുടെ ബോർഡുകളുണ്ട്, അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിൻ്റെത്, കെ പി സി സി അധ്യക്ഷൻ്റെത്, അതുപോലെ തന്നെ എം എൽ എമാരുടേത് ഉൾപ്പെടെയുള്ളവരുടെ ബോർഡുകളാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ റോഡിന് പുറത്ത് നമുക്ക് നോക്കുമ്പോൾ കൃത്യമായി കാണാൻ കഴിയുന്നുണ്ട്, ഈ വഴിയൊക്കെ തന്നെ തടസ്സപ്പെടുത്തിക്കൊണ്ട് ഈ യൂണിയൻ, അതായത് വിവിധ പാർട്ടികളുടെയും അതുപോലെ തന്നെ തൊഴിലാളി സംഘടന സംഘടനയുടെ ഒക്കെ തന്നെ ഫ്ലെക്സ് ബോർഡുകൾ കൃത്യമായി സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും തന്നെ നഗരസഭ കണ്ടില്ലയോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമായി ഉയരുന്നത്. ഈ നഗരത്തിലെ ഫ്ലെക്സ് ബോർഡുകളെല്ലാം തന്നെ എടുത്തു മാറ്റിയിട്ടും ഇതെന്തുകൊണ്ട് എടുത്തു മാറ്റിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. മറ്റൊന്ന്, ഈ ഡേറ്റ് കഴിഞ്ഞ് പരിപാടികളൊക്കെ കഴിഞ്ഞ ഫ്ലെക്സ് ബോർഡുകളുമുണ്ട്. നമ്മളൊന്ന് നോക്കിയാൽ സെപ്റ്റംബർ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മൂന്നിന് സ്ഥാപിച്ച ഒരു പടുകൂറ്റൻ ഫ്ലെക്സ് ഉണ്ട്. ഈ ഫ്ലെക്സ് പോലും ഇവിടെ നിന്ന് എടുത്തു മാറ്റിയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ജനുവരി മാസങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തി രണ്ടിന് നടന്ന പരിപാടിയുടെ എസ് സി ടി ഒയുടെ പടുകൂറ്റൻ ഫ്ലെക്സ് ഉണ്ട്. അതുപോലെ തന്നെ കെ പി എസ് എം എയുടെ പടുകൂറ്റൻ ഫ്ലെക്സ് ഉണ്ട്.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ അടക്കം സെറ്റോയുടെയും എല്ലാവരുടെയും ഉണ്ട്, K P S M A തുടങ്ങി എല്ലാവരുടെയും ഉണ്ട്.
പരിപാടി കഴിഞ്ഞ ഫ്ലെക്സുകളാണ് ഇതെല്ലാം തന്നെ. പക്ഷേ
ആരും ഒന്നിനും ഒരു കുറവും വരുത്തിയിട്ടില്ല. പരിപാടി കഴിഞ്ഞതെങ്കിലും ഒന്ന് എടുത്തു മാറ്റിയാൽ നന്നായിരുന്നു എന്ന് പറഞ്ഞു പോകുമോ ഇനി കോടതി എന്നതാണ് അറിയേണ്ടത്. റിനു ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത്.